നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിൽ നിന്ന് ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനുള്ളിൽ കൊടുത്ത ഒരു മൂന്നാല് പോത്തുകളുണ്ട്. അപ്പം അവരുടെ വീഡിയോ ആണ്. ഞാൻ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇവരെ കാണുന്നത്. നമ്മളിവിടെ അടുത്ത് തന്നെയാണ് കൊടുത്തത്. മൊത്തം നാല് പോത്തിന് നമ്മൾ ഇവിടെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തപ്പോ അകത്തായിട്ടിരിക്കുകയാണ്.
അതിലിപ്പോൾ രണ്ട് പോത്താണ് ഇവിടെ ഒരു കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ
ഒന്നിപ്പോൾ നമ്മുടെ പാടത്ത് തന്നെ നിന്ന് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു വലിയ പോത്ത് അവരങ്ങ് കുടുംബത്തെ വീട്ടിൽ വളർത്താൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അതും ഈ സൈസ് പോത്തുകൾ തന്നെയാണ്. ഒരെണ്ണം നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടത്തിയാണ്. രണ്ട് മാസം കഴിഞ്ഞു നമ്മൾ കൊടുത്തിട്ട്. ഒരു കുളി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കച്ചവടക്കാരൊക്കെ വരുന്നുണ്ട്. ഇവർക്ക്
ഇതാണ്
രണ്ടിനും കൂടി ഒന്ന് അറുപതാണ് ചോദിക്കുന്നത്. ഒന്ന് അമ്പത് കിട്ടിയാൽ കൊടുക്കുമെന്നാണ് പറഞ്ഞത്.
വാടാ.
മറ്റേ ഇതിൻ്റെ കൂടെയുള്ള പോത്തിനെ കൊടുക്കും. അതങ്ങ് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററിന് മേലെ ദൂരമുണ്ട് അത് നിൽക്കുന്ന അവരുടെ കുടുംബത്തെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ഇലകമൺ എന്ന് പറയുന്ന സ്ഥലത്താണ് പോത്തുകൾ നിൽക്കുന്നത്.
ഊ
പെരുന്നാൾ കച്ചവടമാണ് അവർ ഉദ്ദേശിക്കുന്നത്.
വാടാ, പോവാടാ.
രണ്ടും കൂടി ഒന്ന് അറുപത് ചോദിക്കുന്നുണ്ട്. ഒരു ഒന്ന് അമ്പത് ഒന്ന് നാൽപ്പത്തഞ്ചൊക്കെ കിട്ടുകയാണെങ്കിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അത് വരുന്നവർ നേരിട്ട് കണ്ട് അതിൻ്റെ തൂക്കം ഇതെല്ലാം മനസ്സിലാക്കി എടുക്കുക. അല്ല നമ്മൾ കൊടുത്തിട്ട് രണ്ട് മൂന്ന് മാസം നല്ലൊരു വളർച്ച കാണിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത പോത്തുംകുട്ടി ഇതാണ്. ലാസ്റ്റ് നമ്മൾ ഫാമിൽ നിന്ന് കൊടുത്തത് ഇരു ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുത്തതാണ്. ഇതിനും കൊടുത്തിട്ട് ഒരു രണ്ട് മാസം അടുത്തായിട്ടുണ്ട്. രണ്ട് മാസം ആവത്തില്ല. ആദ്യം പാടത്ത് കൊണ്ട് കെട്ടുമ്പോൾ ഈ ചേ ചേർന്ന പുല്ല് കഴിക്കില്ലായിരുന്നു. ഇപ്പോൾ അവൻ അത്യാവശ്യം നല്ല പുല്ലൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഫാമിൽ അവർ പിന്നെ വളർത്തു പുല്ല് വെട്ടി ഇട്ട് കൊടുത്ത് തിന്നൊരു ഇതായിപ്പോയി. അപ്പോൾ ഈ ചേറിൽ കിടക്കുന്ന പുല്ല് തിന്നാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ മൂക്കൊക്കെ കുത്തി ഭയങ്കര ഇതൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ അവനും അത്യാവശ്യം നല്ല ഉഷാറായി വരുന്നുണ്ട്. നമ്മുടെ ഒരു ബന്ധുവിനാണ് വാങ്ങിയത്. അപ്പോൾ ഒരു മൂന്ന് പേരുമാണ് അതിന് നമ്മുടെ ഫാമിൽ നിന്ന് പോയ പോത്തുകൾ. ഇനി ഫാമിൽ പോത്തില്ല, പശുക്കൾ മാത്രമേ ഉള്ളൂ, കറവ പശുക്കൾ മാത്രമേ ഉള്ളൂ. അവൻ്റെ തുളിയൊക്കെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് കരയിൽ കൊണ്ടുവന്നതിന് ശേഷം നല്ലൊരു വീഡിയോ എടുക്കാം. അന്ന് അവൻ്റെ ആ ഒരു വളർച്ച നമുക്കറിയാൻ പറ്റില്ല. അങ്ങനെ കുളി കഴിഞ്ഞ് നമ്മുടെ ചെറിയ പോത്തുകുട്ടന്മാർ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. അവർ സെപ്പറേറ്റ് നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. അത് അവരുടെ ഇവരെ മാറ്റിയതിന് ശേഷം വീഡിയോ എടുക്കാം. അങ്ങനെ കുളി കഴിഞ്ഞ് പോവുകയാണ്. നമ്മൾ ഇരുപത്തി മൂന്ന് രൂപയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ നല്ല തീറ്റയും കൂടിയൊക്കെ ആയി നല്ല മൂക്കുകയറൊക്കെ റെഡിയായി വേദനയൊക്കെ മാറി ഇപ്പോൾ ആൾ സെറ്റായി വരുന്നുണ്ട്.
ആ നിക്കട്ടെ.
സാധാരണ ഇപ്പോൾ എല്ലാ കന്നുകാലികളും ഉണങ്ങുന്ന ടൈമാണ്. കാരണം നല്ല വെയിൽ, ചൂട് ഇതെല്ലാം ആയി. ഒരു പാടത്ത് അത്യാവശ്യം നല്ല വെള്ളം ഉള്ളതുകൊണ്ട് നമ്മുടെ കുട്ടന്മാരെല്ലാവരെയും വെള്ളം ഉള്ള സൈഡ് നോക്കിയാണ് കെട്ടുന്നത്. പിന്നെ പുല്ലൊന്നുമില്ല. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വന്ന് അഴിച്ച് കെട്ടി അവരെ പുല്ല് കഴിക്കാൻ വേണ്ടി വിടും. അതൊക്കെ തന്നെയാണ് തീറ്റ. പിന്നെ കൈത്തീറ്റ അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ വാഴയുടെ തണ്ട്, വാഴയുടെ ഇതെല്ലാം പോളയെല്ലാം ഇളക്കി കളഞ്ഞ് രണ്ട് മൂന്ന് പോള ഇളക്കി കളഞ്ഞിട്ട് വെട്ടി അരിഞ്ഞൊക്കെ വെച്ച് കൊടുക്കും. നല്ല ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. അവൻ്റെ ആ ഒരു മാറ്റം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.